നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒക്ടോബർ മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ കന്നി, തുലാം രാശികളിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 ഒക്ടോബർ 17-ന് സൂര്യൻ തുലാം രാശിയിലേക്ക് സംക്രമിക്കും. അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു രാശിമാറ്റമാണ് വ്യാഴത്തിൻ്റേത്. 1.5 വർഷത്തിലൊരിക്കൽ മാത്രം രാശി മാറുന്ന വ്യാഴം പതിവിൽ വിപരീതമായി ഒക്ടോബർ 18-ാം തീയതി വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് എല്ലാ രാശിക്കാരെയും ബാധിക്കുന്നതാണ്. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം, കർക്കിടകം എന്നീ രാശികളിലും ചൊവ്വ തുലാം, വൃശ്ചികം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. ബുധൻ കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലും ഒക്ടോബർ മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടതായ ദോഷപരിഹാരങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതിനാൽ തന്നെയും വീഡിയോ മുഴുവനായും എല്ലാവരും കാണുവാൻ ശ്രമിക്കുക. ഇനി ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ഒക്ടോബർ മാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. നിലവിൽ ചിങ്ങക്കൂറുകാർക്ക് സൂര്യൻ 17-ാം തീയതി വരെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ നിലവിലെ രണ്ടിലെ സ്ഥിതി നിമിത്തം ഒക്ടോബർ മാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. പഴയ സ്ഥാപനം വിട്ട് പുതിയതിലേക്ക് മാറുവാൻ അവസരങ്ങളുണ്ടാകും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും ഒക്ടോബർ മാസത്തിൽ ഇടയാകും. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിന് പോലും കാരണമായേക്കാം. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ഇവർക്ക് കണ്ണിന് രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും ഒക്ടോബർ മാസം ഇടയാകുന്നതാണ്. എന്നാൽ സൂര്യൻ 17-ാം തീയതി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മൂന്നാം ഭാവം സൂര്യന്റെ ഇഷ്ടഭാവമാണ്. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനു ശേഷം തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്. PSC എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് മികച്ച അധികാരമുള്ള സർക്കാർ ജോലി ലഭിക്കുന്നതിന് ഇടയാകുന്നൊരു സമയമാണിത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും. കൃഷി, കന്നുകാലി വളർത്തൽ, ഫാമിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച ധനനേട്ടം ഉണ്ടാകുകയും തൊഴിലിൽ തന്റെ ഉത്സാഹവും പരിശ്രമവും വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് സംജാതമാകും. രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനായുള്ള അവസരങ്ങൾ ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്ന് മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്. നിലവിൽ ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ഒക്ടോബർ മാസത്തിൽ അവസരമുണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ചൊത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഈ മാസത്തിൽ ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. ഇവരുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണുവാനും സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും ഒരുപക്ഷെ അപ്രതീക്ഷിതമായി നിധിദർശനം വരെ സാധ്യമായേക്കും. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവുണ്ടാകുകയും കൃഷി, ഫാമിംഗ്, വസ്ത്രം, ആഭരണങ്ങൾ, സുഗന്ധവസ്തുക്കളുടെ വ്യാപാരം മുതലായവ ചെയ്യുന്നവർക്ക് നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ ജന്മഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ ഒക്ടോബർ 9-ാം തീയതി രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഒക്ടോബർ മാസത്തിൽ ഇവർക്ക് പുതിയ വാഹനം വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകും. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ അനുകൂല സമയമാണ്. ഇവർ എല്ലാവരോടും മനോഹരമായി സംസാരിക്കുന്നതിനിടയാകുകയും തന്റെ വാക്ചാതുര്യത്താൽ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും ചെയ്യും.
കലാസാഹിത്യ രംഗത്ത് പ്രത്യേകിച്ച് കവികൾ, ഗായകർ എന്നിവർക്ക് നല്ല ധനസൗഭാഗ്യമുണ്ടാകുന്ന ഒരു സമയമാണിത്. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഇടയാകും. കൂടാതെ അപ്രതീക്ഷിതമായി പ്രണയസാഫല്യവും കൈവരുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കടന്നുവരുന്നതിനുമെല്ലാം ഇടയാകും. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനും അവസരം വന്നുചേരും. കൂടാതെ ജാതകവിധിയുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരങ്ങൾ ഉണ്ടാകും. നിലവിൽ ചിങ്ങക്കൂറുകാർക്ക് ബുധൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ചിട്ട് സംസാരിക്കേണ്ടതാണ്. തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ സമയത്ത് ബിസിനസ് പരമായി കേസ്, വഴക്കുകൾ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. കാര്യതടസ്സമുണ്ടാകുമെങ്കിലും കാലതാമസം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെടും. ആത്മീയപരമായ കാര്യങ്ങളിൽ ഇവർ വളരെയധികം ശ്രദ്ധ പുലർത്തുകയും അത്തരം മേഖലകളിൽ നിന്നും വരുമാനം നേടുന്നതിനായി പ്രയത്നിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് അല്പം കാലതാമസം ഉണ്ടാകുമെങ്കിലും ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു പോകും. ചിങ്ങക്കൂറുകാർക്ക് 24-ാം തീയതി ബുധൻ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ബുധൻ മാതൃഭാവത്തിൽ നിൽക്കുന്നതിനാൽ തനിക്കും തന്റെ കുടുംബത്തിനും സ്വജനങ്ങൾക്കുമെല്ലാം അഭിവൃദ്ധിയും ബിസിനസ്, വിദ്യാഭ്യാസം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ധനലാഭവും ഉണ്ടാകുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുകയും കൂടാതെ അമ്മയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും പുതിയ സ്ഥലം വാങ്ങുന്നതിന് സാധിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരും. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഏറെ ഗുണപ്രദമായ കാലഘട്ടമാണിത്. ഭൂമി പണയം വെച്ച് ധനമെടുക്കുന്നതിനും ഒക്ടോബർ മാസത്തിൽ അവസരമുണ്ടാകും. ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതിനും തന്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഉത്തമമായ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുകയും PSC ജോലിക്കായി ശ്രമിക്കുന്നവർ പുതിയ പഠനരീതി അവലംബിക്കുകയും ചെയ്യും.
ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ തന്നെ 27-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ഉപദ്രവമുണ്ടാകാം. ഗ്രഹനില കൂടി യോജിച്ചു വരികയാണെങ്കിൽ ശത്രുക്കളോ കുട്ടികളോ നിമിത്തം ഇവർക്ക് പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടായേക്കും. പോലീസ്, പട്ടാളം മുതലായ ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ഉണ്ടാകുന്നതാണ്. ഉപാസന, ചികിത്സ എന്നിവയുടെ ഫലമായി തൻ്റെ ഓജസ്സും ആരോഗ്യവും കൂടി വരുന്നതായി അനുഭവപ്പെടും. ഇവർക്ക് ഒക്ടോബർ മാസത്തിൽ നിയമേന ശത്രുശല്യം വളരെയധികം കുറയുന്നതാണ്. കൂടാതെ രക്തസംബന്ധിയായി അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുകയും പല രീതിയിലുള്ള ദ്രവ്യലാഭം ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ഒക്ടോബർ മാസം ഭാര്യ സ്വത്ത് കൈവശം വരുന്നതിനും അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനും ഒക്ടോബർ 27-ന് ശേഷമുള്ള സമയം ഇടയാകും. എന്നാൽ വിദേശത്തുള്ള അനിയന്റെയോ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും വീട് പണിയാനുള്ള ആവശ്യത്തിലേക്കായി ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനോ ലോൺ ശരിയാക്കുന്നതിനോ സാധിക്കുകയും ചെയ്യും. വിദേശത്തു നിന്നും മക്കൾ പണമയക്കുന്നതിനോ മക്കൾക്ക് പുതിയ ജോലി ലഭിച്ച് വീട്ടിലെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നതിനും സാധ്യതയുണ്ട്. ചിങ്ങക്കൂറുകാർക്ക് 27-ാം തീയതിയോടുകൂടി ചൊവ്വ നാലാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇത് അത്ര ഗുണപ്രദമല്ല. പനി, ഉദരരോഗം മുതലായ അസുഖങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യത ഏറെയാണ്. ഇവർ ഒക്ടോബർ മാസത്തിൽ ദുർജന സംസർഗം നല്ല രീതിയിൽ ഒഴിവാക്കേണ്ടതാണ്. ദുർജന സംസർഗം കൊണ്ട് ഇവർക്ക് കഠിനമായ ദുഃഖങ്ങൾ വന്നുപെടാൻ സാധ്യത അധികമാണ്. ഒക്ടോബർ അവസാനം ചൊവ്വയുടെ സ്ഥിതി അത്ര ഗുണപ്രദമല്ലാത്തതിനാൽ ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. പുത്രൻ നിമിത്തം ദുഃഖവും ഉണ്ടാകാം. മകൻ അല്ലെങ്കിൽ മകൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും ചെയ്യും. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ജോലിയിൽ സ്ഥാനലാഭം ഉണ്ടാകുന്നതിനും ഉദരസംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിനും ജീവിതത്തിൽ ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ ഭാഗ്യങ്ങൾ ലഭിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടം ഇടയായേക്കും. ഇവർ പോലും ചിന്തിക്കാത്ത സമയത്ത് തൻ്റെ ബന്ധുക്കളുടെയോ സഹോദരങ്ങളുടെയോ സഹായങ്ങളും മറ്റും ലഭിക്കാനിടയാകും. ജീവിതത്തിന്റെ പല മേഖലകളിൽ നിന്നും അറിവ് സമ്പാദിക്കുകയും ആ അറിവ് മുഴുവൻ ധനമാക്കി മാറ്റുന്നതിനായി അഹോരാത്രം പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. തൻ്റെ എല്ലാ പ്രവർത്തികളിലും ഔദാര്യവും ആഢ്യത്വവും ഇവർ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. വ്യാഴത്തിന്റെ 11-ലെ സ്ഥിതി നിമിത്തം ഇവർക്ക് എത്ര ദോഷകരമായ അവസ്ഥയാണെങ്കിലും അതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കുന്നതാണ്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരാനിടയാകും. കൂടാതെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം മാറി വളരെ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുകയും ജീവിതത്തിലൊരു നിലയും വിലയും കൈവരികയും ചെയ്യും.
എന്നാൽ 11-ാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം ഒക്ടോബർ 18-ാം തീയതി രാശി മാറി 12-ാം ഭാവത്തിലേക്ക്, അതായത് കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. വ്യാഴത്തിന്റെ രാശിമാറ്റ ശേഷം ഇവർ എത്ര നല്ല സ്ഥാനമാനങ്ങൾ വഹിച്ചാലും ജോലിയിൽ പിഴവുണ്ടാകുന്നതിനും തന്നിമിത്തം മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതനാകാനും തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തന്നെ വില കുറച്ചു കാണുന്നതിനും ഇടയാകും. വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലാണ് പലരും വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനുമായുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കുന്നത്. വ്യാഴം ധനപരമായ ഒരൽപ്പം ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും ആ ചെലവ് ചെയ്യുന്ന ധനത്തിന്റെ തുല്യമായ ആസ്തി തനിക്ക് നൽകുകയും ചെയ്യുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തുള്ളവർ ഒക്ടോബർ പകുതിക്ക് ശേഷം തന്റെ നാക്കുപിഴ മൂലം അപമാനമുണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് പുത്രഭാഗ്യമുണ്ടാകുന്നതിന് അനുയോജ്യമായ സമയമാണിത്. കൂടാതെ ഭർത്താവിനുണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. ഇവർക്ക് നിലവിലെ അഷ്ടമരാശിയിലെ ശനിയുടെ സ്ഥിതി നിമിത്തം ചിങ്ങരാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ വരുന്നതിന് സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു പണം അവനവന്റെ ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കുവാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ദോഷങ്ങളെ തിരഞ്ഞു കണ്ടെത്തുന്ന ഒരു സ്വഭാവ രീതി ഈ സമയത്ത് രൂപപ്പെട്ടേക്കാം. എന്നാൽ ശനി ജാതകാൽ അനുകൂലസ്ഥനായവർക്ക് അധികാരസ്ഥാനത്തെത്തിപ്പെടാനുള്ള യോഗമുണ്ടാകും. സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്നും തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാം. അതിനാൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.